AIR ONE business ന്യൂസിലേക്ക് സ്വാഗതം. കൊണ്ടോട്ടിയിൽ വെളിച്ചത്തിന്റെ പുതുമഴ പെയ്യിച്ച് ഹൗസ് ഓഫ് എൽഇഡിയുടെ പുതിയ ഷോറൂം തുറന്നു. കൊണ്ടോട്ടി മെഹന്തി ഓഡിറ്റോറിയത്തിന് സമീപമാണ് ഹൗസ് ഓഫ് എൽഇഡി എന്ന ലൈറ്റുകളുടെ വേറിട്ട ഷോറൂം. കോഴിക്കോട് വലിയ ഖാളി സയ്യിദ് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ ഷോറൂം നാടിനായി സമർപ്പിച്ചു. ഷോറൂമിന്റെ വിശേഷങ്ങൾ കാണാം.
ഇനി വീടുകളുടെയും കെട്ടിടങ്ങളുടെയും അകത്തളങ്ങളും പുറവും കൂടുതൽ പ്രൗഢിയോടെ തിളങ്ങും, കൊണ്ടോട്ടിയിൽ പ്രവർത്തനം തുടങ്ങിയ ഹൗസ് ഓഫ് എൽഇഡി എന്ന സ്ഥാപനത്തിലൂടെ. വീടിനകത്തും പുറത്തും സ്ഥാപിക്കാവുന്ന ലൈറ്റുകളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ.
ധാരാളം ലോകോത്തര ബ്രാൻഡുകളായിട്ടുള്ള കമ്പനികളും കമ്പനികളിലെ ഗേറ്റ് ലൈറ്റുകളും വാൾ ലൈറ്റുകളും ഹാങ്ങിങ്ങുകളും ട്യൂബുകളും പാനൽ ലൈറ്റ്സുകളും സർഫസ് ലൈറ്റുകളൊക്കെ ആയിട്ടുള്ള എല്ലാ ലൈറ്റിംഗ് മേഖലയിലുള്ള എല്ലാ പ്രോഡക്റ്റുകളും ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ പുറമെ ഏതൊരു സ്ഥാപനത്തിനും കിട്ടാത്ത ഒരു സംഭവമാണുള്ളത് നമുക്ക് സർവീസ്. ലൈറ്റിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ.
മാത്രമല്ല, ഉപഭോക്താക്കൾ വാങ്ങുന്ന ലൈറ്റുകൾക്ക് കൃത്യമായ സർവീസ് നൽകുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
മിറർ ലൈറ്റ്സിൻ്റെ ഇതും പാനൽ ലൈറ്റ്സിൻ്റെ എല്ലാ രണ്ട് മൂന്ന് കമ്പനികളും എല്ലാ ബ്രാൻഡ് പ്രോഡക്റ്റുകളും നമുക്കിവിടെ എത്തിക്കാൻ കഴിയും. എല്ലാം നല്ല നല്ല പ്രൈസിൽ, നല്ല ക്വാളിറ്റിയിൽ, ഏറ്റവും കിട്ടാവുന്ന രീതിയിലുള്ള ഏറ്റവും മാക്സിമം ഫാസ്റ്റായിട്ട് നമ്മൾ ഈ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയും.
10 വർഷത്തിലധികമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മാനേജ്മെന്റാണ് കൊണ്ടോട്ടി കേന്ദ്രീകരിച്ച പുതിയ ഷോറൂം തുറന്നത്. എറണാകുളത്താണ് ഹൗസ് ഓഫ് എൽഇഡിയുടെ പ്രധാന ഷോറൂം.
ഞങ്ങൾക്ക് എറണാകുളത്താണ് ഞങ്ങളുടെ മെയിൻ ബ്രാഞ്ച് വരുന്നത്. ഹൗസ് ഓഫ് എൽഇഡി എന്ന പേരിൽ തന്നെ ഞങ്ങൾ ബ്രാഞ്ച് വരുന്നത്. ഏകദേശം 10 വർഷത്തോളം ഞങ്ങൾ ഈ ഫീൽഡിൽ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്.
നല്ല ഗുണമേന്മയുള്ള ലൈറ്റുകൾ കുറഞ്ഞ നിരക്കിൽ നൽകാമെന്നാണ് വാഗ്ദാനം. ലോകോത്തര ബ്രാൻഡുകൾ ഇവിടെയുണ്ട്. ട്യൂബുകൾ, പാനൽ ലൈറ്റുകൾ, വാൾ ലൈറ്റുകൾ, സർഫസ് ലൈറ്റുകൾ തുടങ്ങി ലൈറ്റിന്റെ മേഖലയിലുള്ള എല്ലാ ലൈറ്റുകളും ഇവിടെ ലഭിക്കും.
ഏകദേശം നമുക്ക് എന്തായാലും നല്ല എല്ലാ പ്രോഡക്റ്റുകളും നല്ല പ്രൈസിൽ, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ, ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ, ഏറ്റവും പെട്ടെന്ന് എത്താവുന്ന രീതിയിൽ നമുക്ക് എത്തിച്ചേരാം. പിന്നെ നമ്മുടെ ഷോപ്പ് ഇവിടെ വരുന്നത് കൊണ്ടോട്ടി ബൈപ്പാസിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ മുമ്പിൽ കണ്ണങ്കണ്ടിൻ്റെ ഷോറൂമിൻ്റെ ആ ഒരു ബിൽഡിങ്ങിൽ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മളെ ഷോറൂം വരുന്നത്.
ഇതിനു പുറമെ ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം കൃത്യമായ സർവീസ് ലഭ്യമാക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
Sayyid Abdul Malik Jamalullaili Thangal Chelari, Kondotty station house officer A Deepakumar, നഗരസഭാ അധ്യക്ഷ സി ടി ഫാത്തിമത്ത് സുഹറാബി തുടങ്ങിയ പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗോൾഡ് കോയിൻ സമ്മാന പദ്ധതിയും ഏർപ്പെടുത്തിയിരുന്നു. കൊണ്ടോട്ടി ബൈപ്പാസ് റോഡിൽ മെഹന്തി ഓഡിറ്റോറിയത്തിന് സമീപമാണ് വിശാലമായ ഷോറൂം. ഒരൊറ്റ സന്ദർശനം കൊണ്ട് തന്നെ എല്ലാവിധത്തിലും സംതൃപ്തരാകുമെന്ന ഉറപ്പാണ് ഇവിടെയെത്തുന്ന ഉപഭോക്താക്കളും സാക്ഷ്യപ്പെടുത്തുന്നത്. Business desk, Air One.